പ്രിയമുള്ളവരെ, വരുന്ന ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വരാനിരിക്കുന്ന യു എസ് ഡാറ്റകൾക്ക് വേണ്ടി സ്വർണ്ണ വിപണി കാത്തിരിക്കുമ്പോൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലാണ് സ്വർണ്ണവില എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണം, വെള്ളി, തങ്കം വിലകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വരുന്ന ആഴ്ചയിൽ സ്വർണ്ണവിലയിൽ നേരിയ ഉയർച്ചയ്ക്കുള്ള സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ തങ്കം വിൽപ്പന നടക്കുന്നത് പതിമൂവായിരത്തി ഒരുന്നൂറ് രൂപയിലാണ്. ഈ കണക്കുകളനുസരിച്ച് നിങ്ങൾക്ക് പഴയ സ്വർണം വിൽക്കുമ്പോൾ ഏകദേശം പന്ത്രണ്ടായിരം രൂപയോളം ലഭിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമന്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ട്വന്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ, പവന് തൊണ്ണൂറ്റി എട്ടായിരത്തി നാനൂറ് രൂപ, സിൽവർ ഇരുന്നൂറ്റി പതിമൂന്ന് രൂപയിൽ. Thank you for watching.